നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനിൽ നിന്നും ഇസ്രായേലിന് നേർക്ക് ഒരാക്രമണമുണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. സിറിയയിൽ ബാഷറുൽ അസദിനെ തുർക്കിയും ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അട്ടിമറിച്ചതോടുകൂടി അപകടം ഇറാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഇറാനെ ആക്രമിക്കുകയും തുർക്കിയും അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെ രഹസ്യമായി സഹായിക്കുകയും ചെയ്യുമെന്ന് ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ ഇനി മുതിരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇസ്രായേൽ ഒറ്റക്കല്ല. യുദ്ധം തുടങ്ങിയാൽ ഇറാനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കും. അത് ആരേക്കാൾ കൂടുതൽ ഇറാന് തന്നെ നന്നായിട്ടറിയാം. ഇറാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന്റെ ആക്രമണം എങ്ങനെ പ്രതിരോധിക്കണം എന്നതാണ്. കാരണം ഇസ്രായേൽ ഒറ്റക്കല്ല. അമേരിക്കയും തുർക്കിയും അറബ് രാജ്യങ്ങളുമെല്ലാം അടങ്ങിയ ഒരു വൻ ശക്തിയെയാണ് ഇറാന് നേരിടാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ തങ്ങളുടെ സൈനിക ശക്തി രഹസ്യമായി വൻതോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ആണവ പരീക്ഷണം നടത്തുവാനും ഇറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇറാൻ പരസ്യമായി തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും. ഈ സമയത്ത് ഒന്നുകിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും, അല്ലായെങ്കിൽ ഇറാൻ ആണവ പരീക്ഷണം നടത്തും. രണ്ടിലൊന്ന് സംഭവിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. ഇതിനിടെ റഷ്യയുടെ ഫൈറ്റർ ജെറ്റായ SU-35 3 മാസങ്ങൾക്കകം ഇറാനിലെത്തുമെന്നാണ് റഷ്യയുടെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ നിന്നും 25 SU-35 fighter ജെറ്റുകളാണ് ഇറാൻ വാങ്ങുന്നത്. ഒരു ഫൈറ്റർ ജെറ്റിന്റെ വില 100 മില്യൺ അമേരിക്കൻ ഡോളറാണ്. SU-35-ന്റെ ആദ്യ ബാച്ച് ഇറാനിലെത്തിയെന്നാണ് റഷ്യൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ നവംബർ 8-ാം തീയതി റഷ്യയിൽ നിന്ന് രണ്ട് SU-35 യുദ്ധവിമാനങ്ങൾ ഇറാനിലെത്തിയിട്ടുണ്ട് എന്ന് ഉക്രൈൻ ആരോപിച്ചിരുന്നുവെങ്കിലും ഇറാൻ ഇക്കാര്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. അന്ന് ഉക്രൈൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ ഇറാന്റെ ഏറ്റവും വലിയ പരിമിതി കാര്യക്ഷമതയുള്ള യുദ്ധവിമാനങ്ങൾ ഇല്ല എന്നതായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് SU-35 fighter ജെറ്റുകൾ എത്തിയതോടെ ഈ കുറവ് ഒരു പരിധിവരെ മറികടക്കാനാകുമെന്നാണ് ഇറാൻ കണക്കുകൂട്ടുന്നത്. നിലവിൽ ഇസ്രായേലിന്റെ കൈവശം 250-ഓളം ഫൈറ്റർ ജെറ്റുകളുണ്ട്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശക്തി അവരുടെ ഈ ഫൈറ്റർ ജെറ്റുകൾ തന്നെയാണ്. SU-35 fighter ജെറ്റുകൾക്ക് പുറമെ Mi-28H combat ഹെലികോപ്റ്ററുകളും യാക്ക് 130 ഫൈറ്റർ ജെറ്റുകളും ഇറാൻ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. 2025 മാർച്ച് അല്ല എങ്കിൽ 2025 മെയ് മാസത്തോടുകൂടി റഷ്യയിൽ നിന്ന് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇറാനിൽ എത്തുന്നതോടുകൂടി ഇറാന്റെ സൈനിക ശക്തിയും ആത്മവിശ്വാസവും പതിന്മടങ്ങ് വർദ്ധിക്കുവാൻ പോവുകയാണ്.